എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മഹേഷ് ആരതിയുടെ എല്ലാ കാര്യങ്ങളും ഇഷിതയോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഓപ്പറേഷൻ കഴിഞ്ഞ്, എങ്ങനെയായിരുന്നു രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിത പറയും, ഓപ്പറേഷൻ കഴിഞ്ഞ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പിന്നെ പെട്ടെന്നാണ് അങ്ങ് ഡൗൺ ആയി പോയത് എന്നൊക്കെ പറയും. അന്നേരം കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട് മഹേഷിന്. ഈ സമയം നമ്മുടെ രചനയെ കാണിക്കുന്നുണ്ട്. രചന ആകെ മൂഡ് ഓഫ് ആട്ടോ. ആകാശിന് ചായ കൊണ്ട് കൊടുത്തിട്ട് മുഖത്തിന് വലിയ തെളിച്ചമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. ആകാശ് ചോദിക്കും, എന്ത് പറ്റി, മൂഡ് ഓഫ് ഒന്നും ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം രചന പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ആകാശിന് മുമ്പിൽ തോറ്റു പോകുവാണ് എന്ന് പറയുമ്പം, താൻ എന്റെ മുമ്പിൽ തോറ്റു പോകുന്നതല്ല, തോറ്റു തരുന്നതാണ് എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്ന് എനിക്കറിയാം. തന്റെ ഇപ്പോഴത്തെ വിഷമം തന്നെ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നതല്ലേ, അതോർത്ത് താൻ വിഷമിക്കേണ്ട, തന്നെ ഞാൻ വിവാഹം കഴിക്കും. അതിനു മുമ്പ് ചിപ്പിമോളെ ഇങ്ങോട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ചിപ്പിമോളില്ലാതെ എന്ത് ജീവിതമാണ് നമുക്കുള്ളത്. അതുപോലെ മഹേഷിനെ തെണ്ടി കുത്തുവാള എടുപ്പിക്കണം, അതും എന്റെ ഒരു ലക്ഷ്യമാണ്. ഇതെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ വിവാഹിതരാകും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം രചന പറയുന്നുണ്ട്, ആകാശിന്റെ മനസ്സിൽ ഇതുപോലുള്ള ചിന്തകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലല്ലോ, ഇതിങ്ങനെയൊക്കെ ആകാശ് ചിന്തിക്കുന്നുണ്ടല്ലോ, അതും എനിക്ക് വേണ്ടി, അതാണ് എന്റെ ഒരു മനസ്സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുടിച്ച ചായ കൊണ്ട് കൊടുത്തല്ലോ ആ കപ്പുമായിട്ട് അങ്ങോട്ട് പോവാണ്. അന്നേരം ആകാശ് മനസ്സിലോർക്കുക, ഇതൊക്കെ നിനക്ക് വേണ്ടിയാണെന്നോ, ഇതൊക്കെ എനിക്ക് വേണ്ടിയാടി, എനിക്ക് ജയിക്കാൻ വേണ്ടിയെന്ന് ആകാശ് മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോഴാണ് മഹേഷിന്റെ കൂട്ടുകാരൻ ബിപിൻ രചനയും വിളിക്കുന്നുണ്ട്. അയാളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി മഹേഷിനെ വിളിച്ചായിരുന്നല്ലോ. അന്നേരം രചന വരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അന്നേരം അയാൾ നിർബന്ധിക്കുന്നുണ്ട്, മായയുടെ വലിയൊരു ആഗ്രഹമാണ് നീയും വന്നെന്ന് വനം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെയാണ് രചന പറയുന്നത്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ആകാശ് ചോദിക്കും, എന്താ ആരാ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം മഹേഷിന്റെ ആ കൂട്ടുകാരനില്ലേ ബിപിൻ, അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാണ്, ഇന്നാണ് വൈകിട്ട് ചെല്ലണമെന്ന് പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ആകാശ് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ താൻ വരുന്നില്ല എന്ന് പറഞ്ഞത്, നമുക്ക് പോകാം എന്ന് പറയും. അന്നേരം രചനയ്ക്ക് മടിയാട്ടോ. രചന പറയും, വേണ്ട ആകാശ്, നമുക്ക് പോകണ്ട, അവിടെ നമ്മുടെ കുറേ ഓർമ്മകളുണ്ട്, അത് ഇനിയും റീകളക്ട് ചെയ്യണ്ട എന്ന് പറയും. അന്നേരം വേണം, നമ്മൾ രണ്ടുപേരും ഒന്നിക്കാനിടയായ കുറേ ഓർമ്മകളുണ്ടല്ലോ അവിടെ, ആ ഓർമ്മകളൊക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് അയവിറക്കാം. പിന്നെ മഹേഷിന്റെ കൂട്ടുകാരനാണല്ലോ വിപിൻ, അതുകൊണ്ട് തന്നെ മഹേഷും ഉറപ്പായിട്ടും അവിടെ വരുമായിരിക്കും. അവിടെ വെച്ച് അവന് ഒരു സമ്മാനം കൂടി എനിക്ക് കൊടുക്കാനുണ്ട് എന്നിങ്ങനെ ആകാശ് പറയുന്നുണ്ട്. അവിടെ വെച്ച് അവനെ കാണണം, എന്നിട്ടൊരു ബോംബും പൊട്ടിക്കണം എന്നാണ് ആകാശ് പറയുന്നത്. ഏതായാലും അതൊക്കെ കേൾക്കുമ്പോൾ നിർബന്ധിച്ച് കഴിയുമ്പോഴത്തേക്കും രചന സമ്മതിക്കുന്നു. അന്നേരം ആകാശ് പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ പോകാൻ തീരുമാനിച്ച കാര്യം ബിപിനെ ഒന്ന് വിളിച്ച് പറഞ്ഞേരേ എന്ന് പറയും. അന്നത്തേക്കും രചന ബിപിനെ വിളിക്കുന്നു. ഫോൺ എടുക്കുന്ന ബിപിൻ തിരിച്ചു ചോദിക്കുന്നത്, ഇങ്ങോട്ട് വന്നുണ്ടേ എന്ന് പറയാൻ വേണ്ടിയല്ലേ വിളിച്ചതെന്ന് ചോദിക്കും. അതേ എന്ന് പറയുമ്പം നീ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാമായിരുന്നു, പിന്നെ പരിപാടിയുടെ സ്ഥലങ്ങളെല്ലാം ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആകാശ് രചനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, വൈകിട്ടാകുമ്പോഴത്തേക്കും ഞാൻ വന്നേക്കാം, അന്നത്തേക്കും താൻ ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കണം, അവിടെ ചെന്ന് ഇറങ്ങുമ്പം തന്റെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോകണം, അങ്ങനെ സുന്ദരിയായിട്ട് ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞിട്ട് രചനയെ നന്നായിട്ടൊന്ന് സന്തോഷിപ്പിച്ചിട്ടാണ് ആകാശ് പോകുന്നത്. പിന്നെ കാണിക്കുന്ന വിനോദിനെയാണ്. വിനോദ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ആരതിയെ നോക്കുന്ന നേഴ്സിനെ പുറത്തേക്ക് വിളിക്കുവാണ്, ഞാൻ പുറത്ത് നിൽപ്പുണ്ടേ എന്ന് പറഞ്ഞ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് മഹേഷും ഇഷിതയും കൂടെ ചെല്ലുന്നത്. വണ്ടി നിർത്തി കഴിയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, വൈകിട്ട് ഇറങ്ങുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് വിളിച്ചാൽ മതി, ഞാൻ വരാൻ കേട്ടോ പിക്ക് ചെയ്യാൻ എന്ന് പറയും. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി, ഇന്നിപ്പം നിറം മാറിയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ നിറം മാറില്ല, എന്റെ ശരിക്കുള്ള രൂപം താൻ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. Aarathi second floor room number 10 എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, എന്താ കയ്യിൽ ഇനി വല്ല മൃതസഞ്ജീവനി ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ നോക്കാന്നേ എന്ന് മഹേഷ് പറയുന്നു. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെയാണ് പിരിയുന്നത്. ഇഷിത ഹോസ്പിറ്റലിലോട്ട് കയറി പോകുമ്പോഴും വിനോദ് അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. വിനോദിനെ ഇവർ രണ്ടുപേരും കാണുന്നില്ല കേട്ടോ. ഇഷിത അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഡോക്ടറും നേഴ്സും എല്ലാവരും കൂടെ റൗണ്ട്സിനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, ആരതിയുടെ അടുത്ത് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയും. ആരതിയെ കണ്ടിട്ട് 5-6 ദിവസമായി, ആരതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഞാനും ജോയിൻ ചെയ്തോളാം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇഷിത പോകുന്നത്. അങ്ങനെ ഡോക്ടർ റൗണ്ട്സിനും പോകുന്നു. ഈ സമയം നമ്മുടെ സിസ്റ്റർ വിനോദ് വിളിച്ചിട്ട് ആരതിയെ നോക്കുന്ന സിസ്റ്റർ പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വിനോദ് ചോദിക്കുന്നുണ്ട് ആരതിയുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്ന്. അന്നേരം രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല, ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് കുറച്ചൊരു ബെറ്റർ ആയിരുന്നു, പക്ഷേ ഇപ്പം സ്ലോ പോയിസൺ കൊടുത്തുകൊണ്ട് തന്നെ ഒരു മാസത്തിനകം മരണം സംഭവിച്ചേക്കാം എന്ന് പറയും. അന്നേരം വിനോദ് പറയുന്നുണ്ട്, ഒരു മാസം എടുക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് മരണം സംഭവിക്കണം, അതുകൊണ്ട് സ്ലോ പോയിസണിന്റെ ഡോസേജ് കൂട്ടണം എന്ന് പറയും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ആഴ്ചയിൽ ഒന്ന് വെച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറയുമ്പം ഇനി അങ്ങനെയല്ല, ഡോസേജ് കൂട്ടണം എന്ന് പറഞ്ഞ് മരുന്ന് കയ്യിലോട്ട് കൊടുക്കുന്നു. അന്നേരം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്ത് വന്നാലും എന്നെ സംരക്ഷിക്കുമല്ലോ അല്ലേ എന്ന്. അന്നേരം അതൊക്കെ ഉണ്ടെന്നേ, താൻ പേടിക്കൊന്നും വേണ്ട, ചെല്ലേ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ പറഞ്ഞു വിടുവാണ് വിനോദ്. അവിടുന്ന് വരുന്ന സിസ്റ്റർ നേരെ ആരതിയുടെ റൂമിലേക്കാണ് വരുന്നത്. എന്നിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യാനുള്ള മരുന്ന് കയ്യിലുണ്ടല്ലോ, ഒന്ന് ഇഞ്ചെക്റ്റ് ചെയ്തേക്കാം എന്നൊക്കെ ഓർത്ത് എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും റൂമിലേക്ക് ഇഷിതയും ഡോക്ടറും എല്ലാവരും കൂടെ വരും. എന്നിട്ട് ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പം ഇഷിത ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ എന്ന്. അന്നേരം ഡോക്ടർ പറയും, ഇനി പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ഇയാൾക്ക് നല്ല പുരോഗതി ഉണ്ടായിരുന്നു, ശരിക്കും ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്ന ഒരു രീതിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഡോക്ടറെ കല്യാണത്തിന് മുമ്പ് അങ്ങ് ഡൗൺ ആയിപ്പോയി, അതിനുശേഷം തിരിച്ചു കയറി വന്നിട്ടില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, മരുന്ന് എന്തെങ്കിലും നമുക്ക് മാറ്റി കൊടുക്കണോ, ഇനി നമ്മൾ കൊടുത്ത മരുന്നിൽ എന്തെങ്കിലും പിഴവാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അതിലൊന്നും നമുക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, ഇനിയിപ്പം ഈ കുട്ടി മരണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആശുപത്രിക്കും ദോഷമാണ് എന്ന് പറയുമ്പം ഇഷിത പറയുന്നുണ്ട്, ആശുപത്രിക്കല്ല എനിക്കാണ് ദോഷം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിങ്ങളെ ആരെയും അതിന്റെ അകത്ത് പെടുത്തത്തില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഇഷിത സിസ്റ്ററെ വിളിച്ച് പറയുന്നുണ്ട്, ഈ റൂമിലേക്ക് വേറെ ആരെയും കടത്തി വിടരുത് അനുവാദമില്ലാതെ, ആരതിയുടെ ബന്ധുക്കളെ പോലും അനുവാദമില്ലാതെ കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും ഡോക്ടറും എല്ലാവരും പോവും. പോയി കഴിയുമ്പോഴേക്കും സിസ്റ്റർ പയ്യെ ഇഞ്ചെക്റ്റ് ചെയ്യാനുള്ള മരുന്നെടുക്കുവാണ്. അത് സിറിഞ്ചിലേക്ക് എടുത്ത് ഇഞ്ചെക്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പം ഈ മരുന്ന് എടുക്കുന്നതും ഇഞ്ചെക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതും എല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു മഹേഷ്. മഹേഷ് പയ്യെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും സിസ്റ്റർക്ക് ആകെ ഒരു അങ്കലാപ്പാണ്. എന്താ മഹേഷ് സാർ എന്താ ഇവിടെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് ഡോക്ടറെ സിസ്റ്ററെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു ഭയങ്കരമായ ഒരു ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പം ഞാൻ ഈ മരുന്നൊന്ന് ഇഞ്ചെക്റ്റ് ചെയ്തോട്ടെ എന്നിട്ട് വരാമെന്ന് പറയും. അന്നേരം ഇഞ്ചെക്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും മഹേഷ് ആ കയ്യെ കയറി പിടിക്കും. എന്നിട്ട് എന്ത് മരുന്നാടി ഈ കുത്തി വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞാൻ പറയുന്നിടത്ത് എൻ്റെ കൂടെ വന്നോണം, ഇനി ഒച്ച വെക്കുകയോ എന്തെങ്കിലും ആൾക്കാരെ അറിയിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയും. അന്നേരം നിവൃത്തിയില്ലാതെ സിസ്റ്റർ മഹേഷിൻ്റെ കൂടെ ചെല്ലുക. മഹേഷ് അവിടുന്ന് കുറച്ച് ദൂരെ അങ്ങ് പോകുന്നുണ്ട് സിസ്റ്ററേയും കൊണ്ട്. ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാണ് ആ മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്യാൻ തുടങ്ങിയത്, അത് പോയിസൺ ആണല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, എന്നും ഇഞ്ചെക്റ്റ് ചെയ്യുന്ന മരുന്നാണ് എന്ന് കരുതിയാണ് ഞാനെടുത്തത്, അവിടെ പോയിസൺ മാറ്റി വെച്ചത് ആരാണെന്ന് അറിയില്ല എന്ന് പറയും. കുറേ തവണ മഹേഷ് ചോദിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ലാസ്റ്റ് നിവൃത്തി കേട്ട് സിസ്റ്ററെ കർണത്തിൻ്റെ ഒരെണ്ണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, താൻ ഇപ്പം ചതിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണെന്നറിയാവോ? എൻ്റെ ഭാര്യയായ ഈഷിത, അത് തനിക്കറിയാവോ എന്ന് ചോദിക്കും. അറിയാമെന്ന് പറയും. ഇനി ആരതിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കുടുങ്ങുന്നത് എൻ്റെ ഭാര്യയാണ്, അവളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, എൻ്റെ അവസാന ശ്വാസം വരെ അവളെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കും. അതുകൊണ്ട് സത്യം പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ കൊന്നു കുഴിച്ചു മൂടും, ഒരാൾ പോലും വന്ന് ചോദിക്കാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയും. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട് സിസ്റ്റർ. അന്നേരം ദേഷ്യം വന്നിട്ട് മഹേഷ് പിന്നെയും തല്ലു കൊടുക്കും. ലാസ്റ്റ് നിവൃത്തിയില്ലാണ്ട് വീഡിയോ പോലീസിലേൽപ്പിക്കും എന്നൊരു ഘട്ടം വരുമ്പം സിസ്റ്റർ കാര്യങ്ങളൊക്കെ പറയുവാണ്. ഒരാൾ ഇങ്ങനെ സ്ലോ പോയിസൺ ആണ് എന്ന് പറഞ്ഞ് കൊണ്ട് തന്നു, ഞാനത് മേടിച്ചു, ഒരു തവണ ഇഞ്ചെക്റ്റ് ചെയ്യുകയും ചെയ്തു, ആ ആളാരാണ് എന്നൊന്നും അറിയത്തില്ല എന്ന് പറയും. അപ്പം അത് വിശ്വസിക്കില്ല കേട്ടോ മഹേഷ്. അങ്ങനെ ഏതോ ഒരുത്തൻ കൊണ്ട് തന്നുകൊണ്ട് നീ അങ്ങ് ഇഞ്ചെക്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കും. അന്നേരം നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്തായിരുന്നു അതുകൊണ്ടാണെന്ന് പറയും. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, നിന്നെപ്പോലെയുള്ള സിസ്റ്റർമാരെ എങ്ങനെയാണ് ഈ പാവങ്ങൾ വിശ്വസിക്കുന്നത്? നീയൊക്കെ പഠിക്കുമ്പോൾ ഒരു സത്യം ചെയ്യുന്നില്ലേ, ഈ ചെയ്യുന്ന ജോലിയോട് ഒരു കൂറ് വേണ്ടേ എന്നൊക്കെ ചോദിക്കും. നേരം സിസ്റ്റർ ആകെ വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ആരതിയുടെ ജീവൻ പോകാതെ നോക്കേണ്ടത്, അവളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് നിൻ്റെ കടമയാണ്. ഏതെങ്കിലും തരത്തിൽ ആരതിക്ക് എന്തെങ്കിലും സംഭവിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ കേസ് ഞാൻ നിൻ്റെ നേരെ തിരിച്ചുവിടും, അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ആരതി മരിക്കാതെ നോക്കേണ്ടത് നിൻ്റെ കടമയാണ് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിതയോട് ഈ കാര്യങ്ങളൊന്നും പറയരുത്, എന്നെ ചതിക്കരുത്, ഞാൻ ഇനി തെറ്റ് ചെയ്യില്ല എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. അന്നേരം മഹേഷ് പറയും, നോക്കട്ടെ നിൻ്റെ പെരുമാറ്റവും നിൻ്റെ രീതികളും എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാമെന്ന് പറഞ്ഞ് മഹേഷ് വണ്ടിയെടുത്ത് പോവാണ്. ആകെ വിഷമിച്ച് നിൽക്കുവാണ് സിസ്റ്റർ. പിന്നീട് ഇഷിതയുടെ വീടാണ് കാണിക്കുന്നത്. സുചിത്ര ആദ്യമായിട്ട് ചായയൊക്കെ ഇട്ട് മാഷിനും പ്രിയാമണിക്കൂടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അവരുടെ സംസാരം സ്വപ്നവല്ലിയെക്കുറിച്ചാട്ടോ. രണ്ടും തമ്മിൽ വഴക്കായതുകൊണ്ട് രണ്ടിനെയും കൂടെ ഒരു റൂമിൽ കൊണ്ടിടാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി കൊത്തി ആ വിഷം മൊത്തം തീർന്നു കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുമുണ്ട് സുചിത്ര. ഏതായാലും ചായ കൊടുത്തു കഴിയുമ്പോൾ ചായക്ക് കടുപ്പം കൊള്ളാട്ടോ, കൊള്ളില്ല.
അന്നേരം നല്ല ചായ ഉണ്ടാക്കി എനിക്കറിയാം, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം സുചിത്രയെ കൊണ്ട് തന്നെ ആ ചായ കുടിപ്പിക്കും. ചൊവ കാരണം തുപ്പാൻ തുടങ്ങുവാണ് സുചിത്ര. പക്ഷേ പ്രിയാമണി അത് തുപ്പാതെ മൊത്തം കുടിപ്പിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നല്ല ചായ കുടിക്കുന്നതെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓടി റൂമിലേക്ക് പോകുന്നുണ്ട് ഛർദ്ദിക്കാൻ പോലെ വന്നിട്ട് സുചിത്ര. ഈ സമയം ഇഷിത അങ്ങോട്ട് വന്നു. മാഷിന്റെ പ്രഷറൊക്കെ നോക്കിയിട്ട് കുറച്ച് ദിവസമായില്ലേ, അതുകൊണ്ട് നോക്കാൻ വന്നതാണ്. അങ്ങനെ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പം വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ ഇഷിത. അന്നേരം മോളെ അമ്മയ്ക്ക് വേണ്ടി കുടിക്കുക എന്ന് പറയുമ്പം എങ്കിൽ 3 ചായ എടുത്തോ, എനിക്കും അച്ഛനും പിന്നെ മഹേഷും വരുമെന്ന് പറയും. അങ്ങനെ ചായ എടുക്കാൻ പോവാണ് പ്രിയാമണി. അതിനു മുമ്പ് പ്രിയാമണി ഇഷിതയോട് പറയുന്നുണ്ട്, ഈ സാരി മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും അമ്മ ഇന്ന് മഹേഷിന്റെ ഫ്രണ്ടിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ അങ്ങോട്ട് പോകണം, അതിനു വേണ്ടി ഉടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത മാഷിന്റെ പ്രഷർ നോക്കുവാണ്. അന്നേരം ശകലം പ്രഷർ കൂടുതലുണ്ട്. എന്താ വെച്ചാൽ പ്രഷർ ഇച്ചിരി കൂടുതലുണ്ടല്ലോ, മരുന്ന് കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പം അല്ല, നിന്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നീ പറഞ്ഞല്ലോ, അറസ്റ്റ് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രഷർ നോക്കിയാൽ അത് കൂടി തന്നെയല്ലേ ഇരിക്കുകയുള്ളൂ എന്ന് ചോദിക്കും. ഈ സമയം അങ്ങോട്ട് മഹേഷും വരുന്നുണ്ട്. അന്നേക്കും ചായ കൊണ്ട് കൊടുക്കൂട്ടോ പ്രിയാമണി. ചായ കുടിച്ചിട്ട് നല്ല ചായയാണ് എന്ന് മഹേഷ് പറയുമ്പോഴത്തേക്കും പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷം. മാഷ് പറയുന്നുണ്ട്, ഇനി രണ്ടാഴ്ചത്തേക്ക് സമാധാനത്തോടെ പ്രിയാമണി കിടന്ന് ഉറങ്ങും കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. മഹേഷും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അന്നേരം മഹേഷ് ചായയൊക്കെ കുടിച്ചിട്ട് എന്നാൽ നമുക്ക് ഇറങ്ങാം എന്ന് ഇഷിതയോട് പറയുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ പോവുകയാണ്. ഏതായാലും അവർ പോയതിന് ശേഷം പ്രിയാമണി പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് സന്തോഷമായത്, രണ്ടുപേരും തമ്മിൽ എന്ത് പൊരുത്തമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരോട് പറയുന്നുണ്ട്, നമുക്ക് ചായ ഉണ്ടാക്കി തന്നാൽ ഒരാളെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പം ചായ കുടിച്ചതിന്റെ ഹാങ് ഓവറിലാണോ ഒന്ന് പോയി നോക്കിയേ എന്ന് പറഞ്ഞ് പ്രിയാമണി സുചിത്രയെ നോക്കാനായിട്ട് അങ്ങോട്ട് പോകുമ്പം ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുന്ന മാഷിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.